ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ video യിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അതിപ്രശസ്തമായ തിരുമംഗലം ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ്. മരുഭൂമിയിലെ വെയിലേറ്റ് തളരുമ്പോഴും എനിക്ക് തുണയായിരുന്ന ഒരു സ്നേഹമൂർത്തിയുടെ സവിധത്തിലേക്കാണ് ഈ യാത്ര. പാതിരാട് വയലിൻ്റെ തുടർച്ച ഓടക്കാട് വയൽ. ഇവ ഇതിൻ്റെ സൈഡിലൂടെ, ഇതിൻ്റെ വശത്തൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. ആ തോടിൻ്റെ മറുകരക്കാണ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം. ഈ പാലം കടന്നാൽ നേരെ ശാസ്തപ്പ സന്നിധിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. ഇവിടെ ശ്രീകോവിലോ ക്ഷേത്രമോ പ്രതിഷ്ഠയോ ഒന്നുമില്ല. ഒരു വെറും വള്ളിക്കാട്, കാട് പിടിച്ച ഒരു വള്ളിക്കാടിനുള്ളിൽ, വള്ളിക്കെട്ടിനുള്ളിലാണ് ഈ ശാസ്തപ്പൻ കുടികൊള്ളുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച. ഈ പാലത്തിന് ഇക്കരെ നിന്ന് ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. മുഴുവനായും വള്ളിക്കെട്ടും. ഈ പാലം കടന്നാൽ ഉടനെ വലതുവശത്ത് കാണുന്നത് ക്ഷേത്രത്തിൻ്റെ അന്നദാനം നടത്തുന്ന ഊട്ടുപുരയാണ്. ശ്രീ കുട്ടിച്ചാത്തൻ്റെ തൃപ്പാദങ്ങൾ വണങ്ങിയും തഴുകിയും എന്നും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, അതുതന്നെ ഒരു പുണ്യമാണ്. ഇതാണ് ശ്രീ തിരുമംഗലത്ത് കുട്ടിച്ചാത്തൻ ദൈവത്തിൻ്റെ സങ്കല്പം, പ്രധാന സങ്കല്പ തറ. ഇവിടെ നിലവിളക്കുകൾ തെളിഞ്ഞു കത്തുന്ന ആ നിറദീപങ്ങൾ ഈ തിരുസന്നിധിയിൽ ഈ നട ഇങ്ങനെ കയറി ഈ സന്നിധാനത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മനസ്സിൽ നിറയുന്നത് എന്തെന്നില്ലാത്ത അനിർവചനീയമായ ഒരു അനുഭൂതിയാണ്, ശാന്തതയാണ്. എന്നെങ്കിലും ഒരിക്കൽ പറ്റുമെങ്കിലൊരു ദിവസം ഇവിടെ വരിക, ഇവിടുത്തെ ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ കുറച്ച് സമയം ചിലവഴിച്ച് മടങ്ങുക. അത് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരനുഭവമായിരിക്കും. മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതകൾ പോലെയാണ് ഇവിടെയുള്ള ഈ കാടുകളും വള്ളിപ്പടർപ്പുകളുമെല്ലാം. ഈ സങ്കീർണതകളെ പരിഹരിക്കാൻ തിരുമംഗലത്ത് ശ്രീ കുട്ടിച്ചാത്തൻ ദൈവത്തിൻ്റെ സന്നിധിയിലെത്തിയാൽ നമുക്ക് സാധിക്കും എന്നുള്ളത് വിശ്വാസം മാത്രമല്ല, അതൊരു ഉറപ്പ് കൂടിയാണ്. അസാധ്യമായ പ്രാർത്ഥനകളെ സാധ്യമാക്കുന്നതാണ് തിരുമംഗലത്ത് ശാസ്തപ്പൻ്റെ പ്രത്യേകതകളിലൊന്ന്. മറ്റൊരിടത്ത് പോയാലും കിട്ടാത്ത ഒരു ശാന്തത മനസ്സിന് കൈവരുന്നതായി പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് അനുഭവപ്പെടും.
നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന, നമ്മുടെ പ്രശാന്തതയെ ഹനിക്കുന്ന എന്തിനെയൊക്കെയോ ഇവിടെ നിന്ന് വലിച്ചെടുത്ത് കളയുന്നതായി ഒരു തോന്നൽ, ഒരനുഭവം നമുക്ക് തീർച്ചയായും ഇവിടെ ഉണ്ടാകുമെന്നത് ഒരു സത്യമാണ്. ഈ പ്രതിഷ്ഠാ തറയ്ക്ക് മുന്നിൽ തൊഴുകൈയുമായി ഒന്ന് നിന്നാൽ നമ്മുടെ മനസ്സിൽ നിന്ന് പറിച്ചെറിയപ്പെടാത്ത ഒരു വേദനകളും ഉണ്ടാവില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. അത് ജീവിതത്തിൽ പല പ്രാവശ്യം അനുഭവിച്ചറിഞ്ഞ ഒരാളെന്ന നിലയിൽ ഉറപ്പായും എനിക്ക് പറയാൻ കഴിയും. എന്താണ് ഈശ്വരൻ എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. സത്യമാണ് ഈശ്വരൻ, സ്നേഹമാണ് ഈശ്വരൻ, സാന്ത്വനമാണ് ഈശ്വരൻ. എവിടെയെങ്കിലും നാം നിലവിട്ടു പോകുന്നു, അല്ലെങ്കിൽ തീർത്തും ജീവിതം അന്ധകാരത്തിലേക്ക് വലിച്ചിഴക്കപ്പെ വലിച്ചിഴക്കപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരവസരത്തിൽ നമുക്ക് ഒരു കൈത്തിരി വെളിച്ചമായി വരുന്നതാണ് ഈശ്വരൻ. കത്തിക്കാളുന്ന ജീവിതാനുഭവങ്ങളുടെ വെയിലിൽ നിന്ന് പലപ്പോഴും ഒരു വലിയ തണൽമരമായി ആ തണൽ നേരിട്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഇതാണ് ദൈവങ്ങൾ കൂടിയാട്ടം നടത്തുന്ന പ്രധാന തിരുമുറ്റം. ഇങ്ങോട്ട് നോക്കിയാലും മരങ്ങളും വള്ളിപ്പടർപ്പുകളും മാത്രം. അല്ല, പിന്നെ പൂജക്ക് എല്ലാ ദിവസമുള്ള ദിവസ പൂജക്ക് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അച്ഛനാണ് ഇവിടുത്തെ മെയിൻ കോമരം.
ഇല്ല.
അപ്പോൾ അതിന് ആ മോൻ ഇപ്പോൾ രണ്ട് കൊല്ലം രണ്ട് വർഷമായിട്ട് ഞാൻ അച്ഛൻ്റെ കൂടെ വരുന്നുണ്ട്.
ആ, കൃഷ്ണേട്ടൻ്റെ ഇത് ഇവിടുത്തെ പ്രധാന കോമരമായ കൃഷ്ണേട്ടൻ്റെ മകനാണ്.
നിതീഷ് കുമാർ.
ഇവിടെ വരുത്തുണ്ടോ? പിന്നെ ചടങ്ങൊക്കെ വരുത്തുന്നുണ്ട്,
ആ രണ്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ അച്ഛൻ്റെ കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആ
ഇവിടെ അഞ്ച് കോമരം വേണമല്ലോ, അപ്പോൾ അതിൽ മൂന്നാമത്തേതായിട്ട് വരുന്നുണ്ട്.
ആ വരുത്തുന്നുണ്ട് അല്ലേ? ആ ആ ഓക്കെ.
ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും ഇല്ല.
അതെ, കണ്ടതിന് സന്തോഷം.
ഓക്കെ.
അതും ഒരു ഭാഗ്യം തന്നെ.
ഇവിടെ ചെയ്യുന്നത് നിത്യകർമ്മം എന്ന് പറഞ്ഞാൽ പുറത്തൊത്ത് വെക്കലാണ്. എല്ലാ ദിവസവും പുറത്തൊത്ത് വെക്കും. അത് പിന്നെ അതിന് പുറമെ ആൾ കൊണ്ടുവന്നിട്ടാകുമ്പോൾ അത് നടത്തി കൊടുക്കും. അതും പുറത്തൊത്ത് തന്നെ. പിന്നെ ശങ്കരം പൂജ എന്ന് പറഞ്ഞാൽ നമ്മളല്ല, അത് കോമരം വേറെ വരും. അത് ശങ്കരമത്തിന് ശങ്കരത്തിന് ഭക്ഷണത്തോടു കൂടിയുള്ള എല്ലാ ഉത്സവവും ഇതുണ്ട്. അത് തന്നെ, വേറെ മറ്റുള്ള പ്രത്യേകതയൊന്നും ഉണ്ടായില്ല.
ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പിന്നെ ശാസ്തപ്പനാണ് പ്രധാനം.
ശാസ്തപ്പൻ ശാസ്തപ്പൻ
കുട്ടിച്ചാത്തൻ കുട്ടിച്ചാത്തൻ ശാസ്തപ്പനാണ് പ്രധാന പ്രതിഷ്ഠ അല്ലേ?
മുട്ടിച്ച പ്രധാന പ്രതിഷ്ഠ ശാസ്തപ്പൻ. വേറെ ആരും പ്രതിഷ്ഠയില്ല.
ഇല്ല.
ഗുളികന് സ്ഥാനം കൊടുത്തതാണ്.
ആ, ഗുളികന്റെ സ്ഥാനവും കൂടി ഇവിടെയുണ്ട്.
ഉണ്ട്.
പക്ഷെ അത് കോലം അല്ലെങ്കിൽ കെട്ടിക്കോലം കെട്ടിക്കോലം ഇല്ല കെട്ടിക്കോലം ഇല്ല.
ഇല്ല, കോലധാരി കോലമില്ല, കോലമില്ല, കെട്ടിക്കോലമില്ല.
ആ, നിത്യപൂജ നടക്കുന്നുണ്ടല്ലേ
നിത്യ എല്ലാ ദിവസവും പൂജ നടക്കും. പുറത്തോ പുറത്തോട്ടൊന്നും അറിയാം.
എല്ലാ ദിവസവും?
പൂജ ശങ്കര പൂജ വേറെ തന്നെയാണ്.
ആ, സംക്രമ പൂജ വേറെ, പക്ഷെ നിത്യപൂജ എന്ന് നമ്മൾ പറയുന്നത് പുറത്തോത്ത്.
വേറുണ്ട് പുറത്തോട്ട്.
പുറത്തോത്ത്.
ആ
ആ ഈ പിന്നെ അതുപോലെ ഈ വഴിപാടായിട്ട് പുറത്തോത്ത്
പുറത്തോട്ട് ആൾ വന്നത് കൊണ്ടുവന്ന് അത് നടത്തി കൊടുക്കും.
നടത്തി കൊടുക്കും. ആ
പിന്നെ നമ്മളിപ്പം നിങ്ങളിപ്പം രണ്ട് കൊല്ലം മുറിച്ചില്ലേ, അതിന് അതിൻ്റെ സങ്കല്പം ഞാൻ നാളെ അത് നടത്തുന്നുണ്ട്.
അതെ അതെ. ഇന്നിപ്പോൾ നമ്മൾ റെസീറ്റ് മുറിച്ചാൽ അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം നമ്മൾ പിന്നെ നടത്തും പുറത്തോത്ത്.
അത് നാളെ നടത്തും, നാളെ നടത്തും.
പുറത്തോത്താണ് ഇവിടുത്തെ പ്രധാന വഴിപാട് അല്ലേ?
അപ്പം അതെ, പുറത്തോട്ട്.
ആ അത് പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിശേഷം അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും വിശേഷമാണ്.
അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും വിശേഷം. വേറെ വേറെ ഒരു പ്രത്യേകത ഇത് ഇല്ല.
തിരുമംഗലത്ത് അങ്ങനെ ഒരു പ്രത്യേകതയില്ല. ഈ ക്ഷേത്രമില്ല, അതുപോലെ ശ്രീകോവിലില്ല. അത് പറയുമ്പോൾ തന്നെ ഇവിടെ പൂജക്കും പ്രത്യേക ദിവസങ്ങളൊന്നുമില്ല.
ഒന്ന് ഒന്ന് ദിവസങ്ങൾ എല്ലാ ദിവസവും അത് എല്ലാവരും എല്ലാവരും ഒരുപോലെ
എല്ലാ ദിവസവും ഒരുപോലെ തന്നെ, എല്ലാ ഭക്തരും ഒരുപോലെ തന്നെ ദൈവത്തിന്. അതാണ്. അപ്പോൾ പിന്നെ ഇവ- ഇവരുടെ പുറത്തോത്ത് കഴിക്കുന്ന ഇതിൽ പെട്ട ഒരാളാണ്, ആ നിത്യകർമ്മിയിൽപ്പെട്ട ഒരാളാണ്, ക്ഷേത്രത്തിൽ ക്ഷേത്ര അധികാരപ്പെടുത്തിയ ആളാണ്.
നിത്യകർമ്മിയായിട്ട് നിർത്തിയതാണ്.
അതുപോലെ രണ്ടാളുണ്ട് അല്ലേ?
ആ അത് രണ്ടാൾ ഒരാളും കൂടി ശങ്കരാമല്ല എല്ലാ ദിവസവും ഉണ്ട്.
സംക്രമ ദിവസം വേറെ ആളും കൂടി ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്.
പക്ഷെ ഓന് സുഖമില്ലായിട്ടാണ് ഇന്ന് വരാൻ.
ആ അങ്ങനെ അങ്ങനെ അതെ, എല്ലാ ദിവസവും ഉണ്ടാവും പോലും രണ്ടാൾ.
രണ്ടാളുണ്ടാവും.
അപ്പം അത്രയും പൂജകൾ ഇവിടെ വരുന്നുണ്ട്, വഴിപാട് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
ഇവിടെ ഒരു കൊല്ലം പിന്നെ ഒരുപാ ഒരുപാട് ഉണ്ടല്ലോ അല്ലേ?
ആ കെട്ടിയാടുന്നുണ്ട്. കാരണം നേർച്ച അത് വന്നതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് സക്കുരിയായിട്ട് വരുന്നുണ്ട്. ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എല്ലാ കൊല്ലവും. ഇപ്പോൾ കുറേ കൊറോണക്ക് മുമ്പ് മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആ
കൊറോണ വന്നതിന് ശേഷം പിന്നെ നിന്ന് പോയി. അത് ഭക്തന്മാർ കുറഞ്ഞ് സാമ്പത്തിക ഒന്നാണ്.
അതെ. ഇത് കുഞ്ഞിരാമട്ടനാണ്, ഓടക്കാടാണ് സ്ഥലം. പിന്നെ ഇവിടുത്തെ കമ്മിറ്റി മെമ്പറാണ് കുഞ്ഞിരാമട്ട.
മെമ്പറാണ്.
പിന്നെ ഉത്സവം എല്ലാ കൊല്ലം ഭയങ്കര ജനങ്ങളുണ്ടാവുമല്ലോ അല്ലേ?
ഭയങ്കര ജനങ്ങളാണ്. മൂന്ന് പ്രാവശ്യമായിട്ട് പോകുന്നതാണ്.
മൂന്ന് മൂന്ന് പ്രാവശ്യമായിട്ട് കഴിക്കും. ഒരു കൊല്ലം ഏതാണ്ട് എത്ര theyyam ഉണ്ടാവും ശരി?
നൂറ്റി പന്ത്രണ്ട് വരെ കഴിച്ചിട്ടുണ്ട്.
അതെ, നൂറ്റി പന്ത്രണ്ട്.
പതിനാല് വരെ പതിനാല് വരെ കഴിച്ചു.
പക്ഷെ എന്നാലും തീരൂല അല്ലേ?
എന്നാലും തീരില്ല. എന്നാലും ബാക്കി പിന്നെ ബാക്കി
പിന്നെ ആ ആ. അപ്പൊ അത്രയും നേർച്ചയായിട്ട് അത്രയും പിന്നെ നേർച്ച വരും.
വരും.
പക്ഷെ അത് മുഴുവൻ ഒരു കൊല്ലം കഴിച്ചു തീർക്കാൻ പറ്റില്ല എന്നാണ് കുഞ്ഞിരാമട്ടൻ പറയുന്നത്. അപ്പൊ പിന്നെ അത് അടുത്ത കൊല്ലത്തേക്ക് മാറ്റി വെക്കും എല്ലാം.
അതിന് പൈസ വാങ്ങൂല. അടുത്ത കൊല്ലം അവർ വന്നിട്ട് ചേർത്ത് വാങ്ങും.
അതെ
ജനുവരി ഒന്നാം തീയതി പൈസ വാങ്ങും.
അതെ. ഞാൻ കേട്ടത് ഈ കൊടക് ഭാഗത്ത് നല്ല ഇഷ്ടംമാതിരി ആൾ വരുന്നുണ്ടെന്നാണല്ലേ? അത് പിന്നെ നേർച്ചയുണ്ടാവും. അതുപോലെ ഈ പിന്നെ അന്നദാനത്തിനുള്ള പിന്നെ സാധനങ്ങളൊക്കെ നേർച്ചയായിട്ട് വരും, വഴിപാടായിട്ട് വരുന്നുണ്ടല്ലേ?
വഴിപാടായി.
മുടിയേറ്റം കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രദക്ഷിണ വഴിയാണിത്. ഈ വഴിയിൽ ദൈവത്തിൻ്റെ പിൻപറ്റി ഒരുപാട് പ്രാവശ്യം നടന്ന ഒരു ബാല്യം, അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദവും സമ്പന്നമായതുമായ ഒരു കാലഘട്ടം. തിരുമംഗലത്തെ ശാസ്തപ്പനെക്കുറിച്ചുള്ള video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു video യുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.